9 സെൻറ്റ് വസ്തുവും 2 നില വീടും കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ ഇതാണ്.
ഈ വീടാണ്. 9 സെൻറ്റ് സ്ഥലവും 2 നില വീടും.
ഈ കാണുന്ന ഇരുനില വീടാണ്. ഈ കാണുന്ന ഇരുനില വീടും ഇതിനോട് ചേർന്ന് കിടക്കുന്ന 9 സെൻറ്റ് വസ്തുവുമാണ്. ഈ പറയുന്ന 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ ഈ സ്ഥലം ലൊക്കേഷൻ വരുന്നതും പോത്തങ്കോടിന് തൊട്ടടുത്തായിട്ടുള്ള പ്ലാമൂട് ജംഗ്ഷൻ്റെ തൊട്ട് താഴെയായിട്ട് നിസാമിയ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അതുപോലെ ഏകദേശം നമ്മുടെ പ്ലാമൂട് പമ്പ്, അതായത് പോത്തൻകോട് പ്ലാമൂട് പമ്പിൽ നിന്നും ഒരു 800 മീറ്റർ മാറിയാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. ഏകദേശം 2 നില വീടാണ്. അത്യാവശ്യം വലിയൊരു വീട് തന്നെന്ന് പറയാം. പോത്തൻകോട് നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമാണ് ഈ ഒരു വീടിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല വില കിട്ടുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ഈ 65 ലക്ഷം രൂപ ഇവിടുത്തെ സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറവെന്ന് തന്നെ പറയാം. കാരണം ഇവിടെ ഏകദേശം സ്ഥലത്തിന് തന്നെ ഏകദേശം 5-6 ലക്ഷം രൂപയോളം മാർക്കറ്റ് വില വസ്തുവിനുണ്ട്. 4 ബെഡ്റൂം, ബാത്റൂം, കിച്ചൺ ഇതൊക്കെയാണ് വീട്ടിൽ വരുന്നത്. കാരണം ഓണർ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് താക്കോല് കിട്ടാൻ 2 ദിവസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അത്യാവശ്യം ഒരുപാട് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഇതിപ്പോൾ പെട്ടെന്ന് ഇടുന്നതാണ്. എന്തായാലും താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ വരുമ്പോഴത്തേനും ചാവി കിട്ടുന്നതായിരിക്കും. അത് തുറന്ന് നിങ്ങൾക്ക് കാണുവാനുള്ളൊരു സൗകര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് പെട്ടെന്ന് ഈ വീഡിയോ ജസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പോത്തൻകോട് നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിൽ അത്യാവശ്യം നല്ല വിലയുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
സ്ഥലം
അതും അവർക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വിലയ്ക്ക് 65 ലക്ഷം രൂപ പറയുന്നത്. 9 സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന് മാത്രം ഒരു 5 ലക്ഷം ഇട്ട് കൂട്ടിയാലും 45 ലക്ഷം രൂപയായി എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും ഈ പറയുന്ന തുക നെഗോഷ്യബിൾ അല്ലേ?
പാർട്ടി വന്നാൽ പിന്നെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ എന്തായാലും ഈ 65 ലക്ഷം പറഞ്ഞാലും അത് നെഗോഷ്യബിൾ ആണ്. ഇരുനില വീടാണ്, അത്യാവശ്യം വലിയ വീടാണ്. എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.